റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭചിത്ര ഓഡിയോയെ ബാലൻസ് ചെയ്യാൻ ഇതേ സ്ഥാപനത്തിലെ തന്നെ മുൻ ജീവനക്കാരിയായിട്ടുള്ള അഞ്ജന എന്ന മാധ്യമപ്രവർത്തകയുടെ ഫേസ്ബുക്ക് കുറിപ്പും സോഷ്യൽ മീഡിയ തുറന്നു പറച്ചിലുമാണ് കോൺഗ്രസ് സൈബർ കൂട്ടങ്ങൾ ആയുധമാക്കി മാറ്റിയിരുന്നത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചാനലിനെതിരെ വലിയ പ്രചരണം. ഒടുവിൽ കഴിഞ്ഞ ദിവസം തനിക്ക് ദുരനുഭവമുണ്ടായ സഹപ്രവർത്തകന്റെ പേര് അഞ്ജന തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞപ്പോൾ ആകെപ്പെട്ടത് ഇതേ കോൺഗ്രസ്. ഇത്രയും ദിവസം അഞ്ജനയുടെ പേര് പറയാതെയുള്ള ലൈവുകളെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് സ്ഥാപനത്തിലെ എഡിറ്റോറിയലിലുള്ളവരുടെ പേര് ഇവർ തുന്നിച്ചേർത്ത് വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം അവർ പേര് വെളിപ്പെടുത്തി. റിപ്പോർട്ടർ ചാനലിലെ ഇവരുടെ സഹപ്രവർത്തകനായിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് എന്ന വ്യക്തിയുടെ പേരാണ് അവർ തുറന്നു പറഞ്ഞത്. അതോടെയാണ് ഇത്രയും ദിവസം വെച്ച വെടി കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആസനത്തിൽ തന്നെ ചെന്ന് പതിക്കുന്ന അവസ്ഥയിലെത്തിയത്. അതായത് ഈ ക്രിസ്റ്റി എം തോമസ് ഒരു കറകളഞ്ഞ കോൺഗ്രസ്സുകാരൻ, പുതുപ്പള്ളിക്കാരൻ, മുൻ കെ എസ് യുക്കാരൻ, ഇപ്പോഴും കോൺഗ്രസുമായി അഭേദ്യ ബന്ധം പുലർത്തുന്ന വ്യക്തി. അതായത് ചാനലിനുള്ളിലെ ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ഒരു സഹപ്രവർത്തകയ്ക്ക് ദുരനുഭവം ഉണ്ടാക്കി എന്നുള്ള വിവരം പുറത്തു വരികയാണ്. പുറത്ത് കോൺഗ്രസ് എം എൽ എ ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം പെൺകുട്ടികളോട് ഞരമ്പം പ്രവർത്തനവും ഒപ്പം ഗർഭചിത്രം വരെ നടത്തി എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോഴായിരുന്നു വീണ് കിട്ടിയ ആയുധം എന്നുള്ള നിലയ്ക്ക് അഞ്ജനയുടെ പ്രതികരണം. അതിലും ഇപ്പോൾ ആകെ കോൺഗ്രസ് പെട്ട അവസ്ഥയിലാണ്. ചാനലിനുള്ളിൽ ഇരുന്നു കൊണ്ട് ഒരു കോൺഗ്രസ്സുകാരനായിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് തന്നെ ആ പണി പറ്റിച്ചു എന്നറിഞ്ഞപ്പോൾ ആകപ്പാടെ കോൺഗ്രസ്സുകാർ പെട്ട അവസ്ഥയിലായി. എന്തായാലും ഈ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ സ്ഥാപനത്തിൽ നിന്ന് ഡോക്ടർ അരുൺകുമാറിന്റെയും ഒപ്പം ആന്റോ അഗസ്റ്റിന്റെയും ഓരോ ഫേസ്ബുക്ക് കുറിപ്പുകൾ വന്നിട്ടുണ്ട്. അതിൽ അരുൺകുമാറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: പേര് വെളിപ്പെടുത്തിയ വീഡിയോ കണ്ടത് രാവിലെയാണ്. മൂന്ന് മണിക്കൂറിനുള്ളിൽ തീരുമാനം. ആരോപണ വിധേയനായ സ്റ്റാഫ് ക്രിസ്റ്റി എം തോമസിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും. ആഭ്യന്തര അന്വേഷണം നടത്തും. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. C C T V camera ദൃശ്യങ്ങളും മറ്റ് തെളിവുകളുമുള്ള പക്ഷം അതും നൽകും. സഹപ്രവർത്തകയെ വിശ്വസിച്ച് അന്വേഷണവുമായി സഹകരിക്കും. ന്യായീകരിക്കില്ല. സഹപ്രവർത്തകയെ കുറ്റപ്പെടുത്തില്ല. കേസ് ഒതുക്കില്ല. മറ്റ് ഒഴിവ് കഴിവുകൾ പറയില്ല. നിരപരാധിയെന്ന് തെളിയിക്കാതെ ഇവിടെ തുടരാനാകില്ല. ഇതാണ് അരുൺകുമാറിന്റെ പോസ്റ്റ്. ഇതോടൊപ്പം തന്നെ ആന്റോ അഗസ്റ്റിന്റെ പോസ്റ്റ് കൂടി പങ്കുവെച്ചുകൊണ്ടാണ് അരുൺകുമാർ ഇത് കുറിച്ചിട്ടുള്ളത്. ആന്റോയുടെ പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത് ദേ ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ടി വിയിലെ ഞങ്ങളുടെ സഹപ്രവർത്തക രാജിവെച്ച് രണ്ടു മാസത്തിന് ശേഷം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ചാനലിലെ സ്റ്റാഫായ ക്രിസ്റ്റി എം തോമസിനെതിരെ ഉന്നയിച്ച ആരോപണം പരാതിയായി കണക്കാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനെ സ്ഥാപനത്തിൽ നിന്നും ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനും അടിയന്തരമായി ആഭ്യന്തര അന്വേഷണം നടത്താനും തീരുമാനിച്ചു. കൂടാതെ ഈ കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്യും. Anto Augustine, managing director. അപ്പോ റിപ്പോർട്ടർ ചാനലിനെതിരെ വെച്ച വെടി ഇപ്പോ തീരുമാനമായിരിക്കുകയാണ്. പോലീസിൽ അറിയിച്ചുകൊണ്ട് ആരോപണ വിധേയനെ സസ്പെൻഡ് ചെയ്ത് ഇനി ജോലിയിലേക്ക് തിരികെ വരണമെന്നുണ്ടെങ്കിൽ അതിൽ നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു എന്ന നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഇനി മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ആകെ പെട്ട അവസ്ഥയിലായി. ഇത്രയും ദിവസം പിടിവള്ളി എന്നുള്ള നിലയ്ക്ക് ചാനലിലെ ഒരു സഹപ്രവർത്തകയുടെ പ്രതികരണത്തെ ഉപയോഗപ്പെടുത്തിയവർ ആകപ്പാടെ പെട്ട അവസ്ഥയിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറത്താക്കാത്തതിനെ ന്യായീകരിച്ചുകൊണ്ട് അവർ ഈ അഞ്ജനയുടെ പ്രതികരണം ഉപയോഗപ്പെടുത്തിയെങ്കിൽ അതേ അഞ്ജനയുടെ പരാതി അല്ലെങ്കിൽ പേര് പങ്കുവച്ച ഉടനെ അയാൾക്കെതിരെ പരാതി എന്നുള്ള നിലയ്ക്ക് അത് സ്വീകരിച്ച് നടപടി സ്വീകരിച്ച് പോലീസിനെ അറിയിച്ച പക്ഷം റിപ്പോർട്ടർ ചാനൽ മാതൃകാപരമായ നടപടി സ്വീകരിച്ചു. ഇനി കോൺഗ്രസ് ഇത്രയും ദിവസം ഡയലോഗ് അടിച്ചവർ തിരിച്ചു കാണിക്ക്, ഞങ്ങളും ഇതേ മാതൃകയിലാണെന്ന്. അതാണ് അന്തസ്.